ഇത് ഇതിന്റെ വില, ഇതൊരു ഒരു ക- ഒരു വൈൻ സ്റ്റോറാണ്. ഇതിന്റെ വില കണ്ടില്ലേ? ഒരു വൈൻ സ്റ്റോറിന്റെ ഹൈലി റേറ്റഡ് ഇരുപത്തി ഓരായിരത്തി ഇരുപത്തിരണ്ടായിരം ഡോളറാണ് ഇതിന്റെ വില, ഈ ബോട്ടിലിന്റെ വില. എന്റെ ദൈവം! മറ്റേത് ടെൻ തൗസൻഡ് ഡോളർ, മറ്റേത് മൂവായിരം. ഇരുപത്തി ഓരായിരം എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് എട്ടും പതിനാറ്, പതിനാറ്, പതിനേഴ് ലക്ഷം രൂപ ഒരു ബോട്ടിൽ നീ ഇരിക്കുന്നതിന്. എന്റെ കർത്താവേ! ശ്ശോ. ഇതിനെല്ലാത്തിനും ഏകദേശം എല്ലാത്തിനും വില കൂടുതലാണ്. പക്ഷെ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. എല്ലാം വില കൂടുതലാണ്. അയ്യോ, ഇതിന് രണ്ടായിരത്തി എണ്ണൂറ്, ആയിരത്തി ഒരുന്നൂറ്, എഴുന്നൂറ്റി സംതിങ്. എന്റെ പൊന്ന്, ഇതിങ്ങനെ കിടക്കുവോ വൈൻ കട, കള്ളുകട ഇങ്ങനെ കിടക്കുവല്ലേ. ഇതെല്ലാം ടക്കീലയുടെയും ടാക്കോടെ ഹൈലി റേറ്റഡാ. ഇതെല്ലാം ഇതെല്ലാം വില കൂടുതലുള്ള സ്ഥലങ്ങളാണ് കാണിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു കള്ളുകടയാണ് കേട്ടോ. കള്ളുകട എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു കള്ളുകടയുടെ സെക്ഷനാണ് ഈ കാണിക്കുന്നത്. ഹൈലി റേറ്റ്. ഇതല്ലേ ഓൾഡ് വേൾഡ്. എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. കണ്ടില്ലേ കള്ളുകട? ഇത് കണ്ടോ, വൈൻ ടേസ്റ്റിങ്. ഇങ്ങനെ നടന്ന് വലിയ സൂപ്പർ മാർക്കറ്റ്, ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു കടയാ. ആ കടക്കകത്താ ഈ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്.
Sorry?
Hi. No, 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 no.
For this.
Oh yeah.
Got Bellini's, mango and peach. Samples. And it tastes better with music.
Oh, this was this was sample.
Yeah, you
Are you going you going the friend?
No, I wanna be around.
Okay, so I will be back. Okay.
Okay.
ഇതാണ്ട് ഇവിടെയാണ് കള്ളിന്റെ കള്ളിന്റെ സെക്ഷൻ. നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, ഒത്തിരി ഉണ്ട്. എന്റെ പൊന്നോ, ഇങ്ങനെ കിടക്കുവോ കള്ളുകട. ഇത് കണ്ടില്ലേ, ഇതിന്റെയൊക്കെ ഷേപ്പ് കണ്ടില്ലേ കുപ്പിയുടെ ഒക്കെ? ഇതിങ്ങനെ ഇങ്ങനെ കള്ളുണ്ടാക്കുന്ന എങ്ങനെയാന്ന് കാണിക്കുന്ന സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാറ്റിയേര ഉണ്ടാക്കുന്ന വാറ്റിയേര എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളതിന്റെ സാധനം ഇതിരിക്കുന്നുണ്ടല്ലേ. ഈ സാധനം, ഇതിന്റെ സ്പ്രിങ്ങും കാര്യങ്ങളും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ സാധനം നമുക്ക് മെയിൽ ചെയ്ത് തരും. നമുക്ക് വീട്ടിലുണ്ടാക്കാം, വീട്ടിൽ വാറ്റാം, എന്ത് വേണമെങ്കിലും ചെയ്യാം ഇവിടെ. ഇതിനെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി മുപ്പത്തൊമ്പത്, ആയിരത്തി നാനൂറ്റി നാല്. ആ ഇതിനെ കണ്ടില്ലേ, ഇതിന് കണ്ടു പ്രൈസ് കണ്ടില്ലേ വില മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാലായിരത്തി അയ്യായിരം. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് കിടക്കുന്നത്. ഇത് ആ ഇതിന്റെ പ്രൈസ് കിടക്കുന്നുണ്ടല്ലേ. ഇതിന്റെ വില കണ്ടോ നിങ്ങൾ, നാപ്പത്തി ഓരായിരത്തി തൊള്ള നാപ്പത്തിരണ്ടായിരം ഡോളറാണ് ഇതിന്റെ വില. എന്റെ ദൈവമേ, ഒരു വീട് മേടിക്കാനുള്ള പൈസ. ഇത് കണ്ടില്ലേ, ഇതിന്റെ പ്രൈസ് കണ്ടില്ലേ, എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരം, ഏകദേശം ഹൺഡ്രഡ് തൗസൻഡ് അടുത്തായി. ഏകദേശം അൻപത് അമ്പത് അമ്പത് അറുപത് ലക്ഷത്തിന്റെ മേലെ ഒരു ബോട്ടിലിന്, എഴുന്നൂറ്റമ്പത് എം എല്ലിന്റെ ഒരു ബോട്ടിലിന് അൻപത് ലക്ഷത്തിന്റെ മേലെ. ഇത് എഴുപത്തിരണ്ടായിരം രൂപ, ഇതിന് എഴുപത്തിരണ്ടായിരം രൂപ. അതിന് ആ ലാസ്റ്റ് ഇരിക്കുന്നുണ്ടോ മുപ്പത്തി ആറായിരത്തി. എന്റെ ഇത് കണ്ടില്ലേ ഈ ഇരിക്കുന്നത് നാപ്പതിനായിരം ഡോളർ. എണ്ണായിരം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടും മുപ്പത്തഞ്ച് ലക്ഷം രൂപ.